നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ കാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യം, ഗുരുവായൂരപ്പനെ ഉത്സവകാലത്ത് എത്ര ദിവസമാണ് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തുക എന്നായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനെ 9 ദിവസമാണ് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കുന്നത്. രണ്ടാമത്തെ ഉത്സവം കൊടിയേറ്റം രാത്രിയിലാണ് വരുന്നത്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രം രാത്രിയിൽ വരാൻ പാകത്തിന് രാത്രിയിലാണ് കൊടിയേറ്റം വരുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ദിവസം തുടങ്ങി ഗുരുവായൂരപ്പനെ അത്താഴപൂജയ്ക്ക് ശേഷം വടക്ക് വശത്ത് എഴുന്നള്ളിച്ച്, അതായത് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തലുണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ ദിവസം തുടങ്ങി 10-ാമത്തെ ദിവസം വരെയുള്ള ഉത്സവത്തിന് എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കും. വടക്ക് വശത്താണ് 8-ാമത്തെ ദിവസം വരെയും എഴുന്നള്ളിച്ച് വെക്കുക. അത്താഴപൂജയ്ക്ക് ശേഷം മാത്രമല്ല കേട്ടോ, പന്തിരേഴ് പൂജയ്ക്ക് ശേഷമായിട്ട് നാലമ്പലത്തിനകത്ത് എഴുന്നള്ളിച്ച് വെക്കാറുണ്ട്. അത് വളരെ കുറച്ച് നേരം മാത്രമാണ്. ചുറ്റമ്പലത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്നത് ഈ ഒരു രണ്ടാമത്തെ ദിവസം തുടങ്ങിയിട്ട് 10-ാമത്തെ ദിവസം വരെയുണ്ട്. വടക്ക് വശത്ത് എഴുന്നള്ളിച്ച് വെക്കുന്നത് 8-ാമത്തെ ദിവസം വരെയാണ്. 9-ാമത്തെയും 10-ാമത്തെയും ദിവസം കൊടിമരത്തിന്റെ ചോടയാണ് ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കുക. എന്നിട്ട് 9-ാമത്തെയും 10-ാമത്തെയും ദിവസം ദീപാരാധന കൊടിമരത്തിന്റെ ചോടയാണ്. ഇത് മാത്രമല്ല, എല്ലാ ദിവസവും ദീപാരാധന മേൽശാന്തിയാണ് പതിവുള്ളത്. എന്നാൽ ഈ 2 ദിവസം മാത്രം ഗുരുവായൂർ അമ്പലത്തിലെ കീഴ്ശാന്തിക്കാർക്കാണ് ഈ ദീപാരാധന ചെയ്യാനുള്ള ആ ഒരു അവസരം. ഇത് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നൽകുന്നതാണ്. ശാന്തിയേറ്റ കീഴ്ശാന്തിക്കാരാണ് ചെയ്യാറ്. ശാന്തി ഏൽക്കുക എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുരുവായൂരപ്പന്റെ തിടമ്പ് എഴുന്നള്ളിക്കാൻ 6 മാസക്കാലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന 2 വ്യക്തികളാണ് കേട്ടോ. തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കലല്ല, അവരുടെ ഊഴത്തിനനുസരിച്ച് 6 മാസക്കാലത്തേക്ക് ഓരോരുത്തർ ശാന്തി ഏൽക്കും. ആ ശാന്തി ഏറ്റ കീഴ്ശാന്തിയാണ് ഗുരുവായൂരപ്പന് ആ തിടമ്പ് എഴുന്നള്ളിച്ച് വെച്ച സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച തിടമ്പിൽ ദീപാരാധന ചെയ്യുന്നത്. അപ്പോൾ 9 ദിവസം എന്ന് കുറേ ആളുകൾ ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെറ്റായ ഉത്തരം പറഞ്ഞ ആളുകൾക്കായിരിക്കും പക്ഷേ ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഇത് എപ്പോഴും ഓർമ്മ വരുന്നത് അല്ലേ? നമ്മളൊരു ഉത്തരം തെറ്റിപ്പോയി അതിൻ്റെ കറക്റ്റ് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോവുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഉത്തരം പറഞ്ഞ എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചോദ്യം നോക്കാം അല്ലേ നമുക്ക്. ഇന്ന് ആദ്യമായിട്ട് ഹരിദാസ് ശ്രീശൈലം, അതാണ് ID കാണുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, എൻ്റെ ഒരു സംശയം തീർത്തു തരണം സവിതമോളെ. ദ്വാദശി പണം എല്ലാ ദേശക്കാർക്കും അഗ്നിഹോത്രി പരമ്പരയ്ക്ക് കൊടുക്കാമോ, അതോ പ്രാദേശികർക്ക് മാത്രമാണോ സമർപ്പിക്കാനുള്ള അവകാശം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ദ്വാദശി പണം സമർപ്പിക്കാം കേട്ടോ. ഇനി ദ്വാദശി പണം എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് ഗുരുവായൂർ ക്ഷേത്രം 9 മണിക്ക് രാവിലെ നടയടയ്ക്കുന്നതാണ്. ഈ 9 മണിക്ക് നടയടയ്ക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ദ്വാദശിക്ക് പാരണ വീടുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടല്ലോ, അതിന് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ തൊഴുത് തീർത്ഥമൊക്കെ സേവിച്ച് കൂത്തമ്പലത്തിലേക്ക് ഒരു വരി പോകുന്നത് കാണാം. കുറേ ആളുകൾ അവിടെ നിൽക്കുന്നത് കാണാം. എന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ അത് ദ്വാദശി പണം സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഏകാദശി നോറ്റിട്ട് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്ന് പറയില്ലേ, അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ ദ്വാദശി പണം സമർപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങ് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ളത്. കൂത്തമ്പലത്തിനകത്ത് 3 അഗ്നിഹോത്രികളായിട്ടുള്ള ബ്രാഹ്മണരുണ്ടായിരിക്കും. അവരുടെ അടുത്ത് നമ്മൾ ഈ ഒരു ദക്ഷിണ പോലെ നമുക്ക് യഥാശക്തി നമുക്ക് എത്രയാണോ പറ്റുക അത് ഒരു ദക്ഷിണ പോലെ അവിടെ സമർപ്പിച്ച് തൊഴുത് നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങി വരാറുണ്ട്. ഇത് ബ്രാഹ്മണർക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള പണം ആണ് എന്ന് വിചാരിക്കരുത് കേട്ടോ. അഗ്നിഹോത്രികളായിട്ടുള്ള അവരുടെ ഇല്ലങ്ങളിൽ, അവരുടെ ഗൃഹങ്ങളിൽ അവരെ യാഗം ചെയ്തതിൻ്റെ കെടാവിളക്ക് കത്തുന്നുണ്ടായിരിക്കും. ഈ കെടാവിളക്കിലേക്കാണ് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പണം ചെന്ന് ചേരുന്നത്. ഒരു യാഗം നടത്തുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ സാധാരണക്കാരെ കൊണ്ട് സാധ്യമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ യാഗം കാണുന്നത് യാഗശാല യജ്ഞശാലയിലൊക്കെ കാണാൻ പോകുന്നത് തന്നെ വലിയ കാര്യമാണ് അല്ലേ. അപ്പൊ ഈ യാഗം നടത്തിയിട്ടുള്ള ആളുകൾ അവരുടെ ആ യാഗത്തിന്റെ യജ്ഞപ്രസാദം എന്നുള്ള രീതിയിലുള്ള അഗ്നി ഉണ്ടല്ലോ, കെടാതെ അവരുടെ ഇല്ലങ്ങളിൽ സൂക്ഷിക്കണം എന്നാണ്. ഇതിനു മുൻപുണ്ടായിരുന്ന മേൽശാന്തിയുടെ ഇല്ലത്തൊക്കെ ആ യാഗം ചെയ്ത കുടുംബക്കാരാണ് അവർ ആ അഗ്നി ഇപ്പോഴും കെടാതെ സൂക്ഷിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ കെടാവിളക്കിലേക്കുള്ള എണ്ണ അല്ലെങ്കിൽ അതിനുള്ള ദ്രവ്യം ഉണ്ടാവല്ലോ, അത് വാങ്ങാനാണ് ഈ അഗ്നിഹോത്രികൾക്ക് ഈ ഒരു പണം ദാനമായിട്ട് ചെയ്യുന്നത്. അവിടെ കിട്ടുന്ന തുക 4ആയി വിഭജിച്ച് ഒരു വിഭാഗം ഗുരുവായൂരപ്പനും ബാക്കി 3 ഈ അഗ്നി കെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് കൊടുക്കുന്നത്. ഇത് വളരെ പുണ്യകർമ്മമാണ് ചെയ്യുന്നത്. ഇതാർക്ക് വേണമെങ്കിലും ചെയ്യാം. രാവിലെ 9 മണിക്ക് മുൻപായിട്ട് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഗുരുവായൂരപ്പനെ ഈ ഒരു ദ്വാദശിപ്പണം സമർപ്പിച്ച് നമസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശിക്ക് വരുന്ന ഓരോരുത്തരും മറക്കാതെ ദ്വാദശിപ്പണവും സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ശിവൻ AV എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാരായണീയം എവിടുന്നാണ് കിട്ടുക എന്ന് പറയാമോ എന്ന്. ഷൈനി ശിവനാണ് ചോദിച്ചിരിക്കുന്നത്. ലാസ്റ്റ് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷൈനി ശിവൻ എന്ന ഭക്ത. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ധാരാളം കടകളുണ്ട്, എല്ലായിടത്തും നാരായണീയം അവൈലബിൾ ആണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പ്രസിദ്ധീകരണമായിട്ടുള്ള വനമാല വ്യാഖ്യാനമാണ്. തുടക്കക്കാർക്ക് അത് റെഫർ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. വേർഡ് ബൈ വേർഡായിട്ട് അർത്ഥത്തോടു കൂടി കൊടുത്തിരിക്കുന്ന പുസ്തകമാണ് ഈ വനമാല വ്യാഖ്യാനം എന്ന് പറയുന്നത് കേട്ടോ. അത് വാങ്ങിയാൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിക്കാം. അതല്ലാതെ നാരായണീയത്തിന്റെ അനേകം വേർഷൻസ് ഉണ്ട്. ചെറിയ അക്ഷരങ്ങളുള്ളതുണ്ട്, ചെറിയ പുസ്തകങ്ങളുണ്ട്, വലിയ അക്ഷരങ്ങളുള്ള വലിയ പുസ്തകങ്ങളുണ്ട്, ചെറിയ പുസ്തകത്തിൽ വലിയ അക്ഷരമായിട്ട് എഴുതിയതുണ്ട്, വലിയ പുസ്തകത്തിൽ ചെറിയ അക്ഷരങ്ങളായിട്ട് എഴുതിയതുണ്ട്. അങ്ങനെ അനേകം തരത്തിലുള്ള നാരായണീയം പുസ്തകങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഓൺലൈനായിട്ടാണെങ്കിലും ഉണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ബുക്ക് സ്റ്റാളിലുണ്ട്. ദേവസ്വത്തിന്റെ മാത്രമല്ല, നടയിലുള്ള എല്ലാ കടകളിലും നമുക്ക് നാരായണീയം ചോദിച്ചാൽ ലഭ്യമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇനി വരുന്ന സമയത്ത് വാങ്ങാൻ സാധിക്കട്ടെ. ഏതാ വാങ്ങണ്ടേന്നുള്ള കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. തുറന്നു നോക്കിയാൽ വനമാല വ്യാഖ്യാനത്തിലെ ഓരോ വരിയുടെയും അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല, വായിച്ചാൽ മതി അർത്ഥമൊന്നും വേണ്ടതാണെങ്കിൽ വലിയ അക്ഷരങ്ങളുള്ളത് ദേവസ്വം പ്രസിദ്ധീകരണമായിട്ട് തന്നെയുണ്ട്, അതല്ലാത്ത പ്രസിദ്ധീകരണങ്ങളും ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് രേഷ്മ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ഞാൻ നേരത്തെ എല്ലാ ദിവസവും നാരായണനാമം എഴുതുമായിരുന്നു, ഇപ്പൊ കുറച്ചായി എഴുതാൻ പറ്റുന്നില്ല, മടിയാണ് കാരണം. മടി മാറാൻ എന്താണ് ചെയ്യേണ്ടത്? ചേച്ചി പറയുന്നത് എല്ലാം ഞാൻ ചെയ്യാൻ നോക്കാറുണ്ട്, ചേച്ചിയാണ് എൻ്റെ മാതൃക, അത്ര വിശ്വാസമാണ്, മറുപടി തരണം എന്നാണ്. മടി മാറാൻ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ ചെയ്യേണ്ടി വരുന്നതായിരിക്കും കൂടുതൽ പ്രേക്ഷകരും പറയേണ്ടത് അല്ലേ? മടി മാറുക എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചു കൊടുക്കുക, അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. നോക്കൂ, എൻ്റെ അടുത്ത് അമൃത എന്നൊരു ഭക്ത കേട്ടോ, ഇടയ്ക്കൊക്കെ എന്നോട് സംസാരിക്കാറുള്ള അമൃത ഒരിക്കൽ പറഞ്ഞു, എന്തെങ്കിലും ഒരു ടാർഗറ്റ് നമ്മുടെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ നമ്മൾ ആദ്യം ആ ടാർഗറ്റ് ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുക. ഇതാണ് എനിക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യം, ഇതാണ് എനിക്ക് നേടിയെടുക്കേണ്ടത്, ഇത് ഞാൻ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുന്നു, ഇത് നേടാൻ ഭഗവാൻ എന്നെ സഹായിക്കണം എന്ന് ആദ്യം തന്നെ പറയുക. അപ്പൊ ഇപ്പോ ഒരു 100 നാമം മുടങ്ങാതെ, ഒരു 108 നാരായണ നാമം മുടങ്ങാതെ എഴുതണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോ അതൊന്നും മുടക്കം കൂടാതെ നടത്തി തരണേ ഉണ്ണികൃഷ്ണ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ബാക്കി ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് എഴുതാറാക്കി തരും. ഇനി ഒരു കാര്യം പറയാനുള്ളത്, നല്ലോണം മടി തോന്നുകയാണെങ്കിൽ പോലും ഒരു നാമമെങ്കിലും എഴുതിയിട്ട് കിടന്നുറങ്ങാൻ ശ്രമിക്കൂ കേട്ടോ. അതിന് ഒരു പ്രത്യേക അനുഗ്രഹമുണ്ട് ഗുരുവായൂരപ്പൻ്റെ കണ്ണിൽ. അതായത് നിത്യതയ്ക്ക്, ഉപാസനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നിത്യം ചെയ്യുന്ന കർമ്മങ്ങൾ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളോട് ഒരു ഇത്തിരി അധികം ഇഷ്ടം ഗുരുവായൂരപ്പന് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് നല്ല മടിയൊക്കെ തോന്നും, എഴുതാനൊന്നും പറ്റില്ല തോന്നും. അപ്പോൾ ഒന്നോ രണ്ടോ നാമമെങ്കിലും എഴുതി ഗുരുവായൂരപ്പന് സന്തോഷാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കിടന്നോളൂ. അപ്പോൾ പിറ്റേ ദിവസം കുറേ എനർജറ്റിക്കായി എഴുന്നേൽക്കാനും പറ്റും. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ചധികം പേജുകളിൽ എഴുതാനും സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് സവിതമോളെ, ഒരാൾ മെൻസസ് ആയാൽ ഷഷ്ടിവ്രതം എടുക്കാൻ, വീട്ടിൽ ഒരാൾ മെൻസസ് ആയാൽ ഷഷ്ടിവ്രതം എടുക്കാൻ മറ്റുള്ളവർക്ക് പറ്റുമോ എന്നാണ് ചോദ്യം കേട്ടോ. പ്രഭ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസവും ഇത് പറഞ്ഞിരുന്നു. ഡയറക്റ്റ്ലി അവരെ ടച്ച് ചെയ്യാതെ നമുക്ക് മറ്റശുദ്ധികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഷഷ്ടിവ്രതം തീർച്ചയായിട്ടും നോൽക്കാനായിട്ട് സാധിക്കും. രജനി സുരേന്ദ്രൻ എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, കൂടപ്പിറപ്പുകളുടെ പിണക്കം മാറാൻ എന്താണ് ചെയ്യേണ്ടത്? നാരായണീയം വായിക്കുന്നുണ്ട്, നാരായണനാമം ചൊല്ലുന്നുണ്ട്, വല്ലാത്ത വിഷമമാണ്, എന്താ ചെയ്യുക? നാരായണീയത്തിലെ പ്രചേതസ്സുകളുടെ കഥ വായിക്കുന്നത് കൂടപ്പിറപ്പുകളുടെ ആ ഒരു സാഹോദര്യം നിലനിർത്താൻ വളരെ നല്ലതാണ് എന്ന് കഴിഞ്ഞ സപ്താഹത്തിൽ ആചാര്യൻ പറയുന്നത് കേട്ടിരുന്നു കേട്ടോ. പ്രചേതസ്സുകളുടെ കഥ വരുന്നത് 19-ാമത്തെ ദശകത്തിലാണ്. ഞാൻ നാരായണീയം തുടങ്ങുമ്പോൾ നമുക്ക് ആ 19-ാമത്തെ ദശകം എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പ്രചേതസ്സുകളെ കുറിച്ച് അനുസ്മരിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എന്തായാലും പ്രചേതസ്സുകളുടെ കഥ ചൊല്ലി നമസ്കരിച്ചോളൂ, സാഹോദര്യത്തിന് വളരെ നല്ലതാണ് എന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. സുജില എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ഇപ്പൊ എൻ്റെ മെസ്സേജ് ഒന്നും എടുക്കുന്നില്ലല്ലോ വാട്സപ്പിൽ, എൻ്റെ മക്കൾ കുഴപ്പമില്ലാതെ പഠിക്കുന്നവരായിരുന്നു, ഇപ്പോൾ അവർക്ക് തീരെ പഠിക്കാൻ തോന്നുന്നില്ല, എന്താ ചെയ്യണ്ടേ എന്നാണ് ചോദ്യം. ക്ഷമിക്കണം കേട്ടോ, വാട്സപ്പ് നോക്കിയിട്ട് കുറേ ദിവസമായി, പെൻഡിങ് ഒരുപാട് മെസ്സേജസ് ഉണ്ട്. അപ്പോൾ ഈ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ, ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാം. വാട്സപ്പ് നോക്കി എത്താൻ എനിക്ക് നല്ല പ്രയാസമുണ്ട്, സമയക്കുറവ് നല്ലോണം ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇനി പഠിക്കാൻ തീരെ തോന്നുന്നില്ല എന്ന് പറയുന്നു, പഠിച്ചിരുന്നവരാണെന്ന് പറയുന്നു. ഗുരുവായൂരപ്പന് നോട്ട് ബുക്കും പേനയും കൊണ്ടുപോയി കൊടുത്തോളൂ കേട്ടോ. അത് വാങ്ങിയിട്ട് നമുക്ക് നടക്കിൽ കൊണ്ടുവയ്ക്കാം, അതല്ലെങ്കിൽ നോട്ട് ബുക്ക് കൊണ്ട് തന്നെ തുലാഭാരം തൂക്കാം. അതൊക്കെ ഭക്തയുടെ ഇഷ്ടമാണ്. ഇനി അതിന് എണ്ണമുണ്ടോ ചോദിച്ചോ, എണ്ണമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ എത്ര കൊടുക്കണം എന്നുള്ളത്. എന്നിട്ട് ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. ഒപ്പം തന്നെ വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിച്ചോളൂ. അമ്മ ചെയ്താലും മതി, അല്ല കുട്ടികൾ തന്നെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഉത്തമമാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് ആ വിദ്യാഗോപാല മന്ത്രം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എൻ്റെ ചോദ്യം നോക്കാം, ഒപ്പം ഒരു കുഞ്ഞു കഥയും.
ഇന്നത്തെ ചോദ്യം ഇതാണ്: ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ അനുസ്മരണ ദിനമായിട്ട് ഗുരുവായൂർ ആഘോഷിക്കപ്പെടുന്ന ദിനം ഏതാണ് എന്നാണ് കേട്ടോ. ഇപ്പൊ ദാ ഏകാദശി വരികയാണല്ലോ. ഈ വർഷത്തെ അനുസ്മരണ ദിനം എന്നാണെന്നല്ല, ഏത് ദിവസമാണ് അനുസ്മരണ ദിനമായിട്ട് ആചരിക്കാറുള്ളത് എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. ഗുരുവായൂർ കേശവന്റെ അനുസ്മരണ ദിനം എന്നാണ് എന്നതാണ് ചോദ്യം. അറിയാവുന്നവരെല്ലാം താഴെ കമന്റ് ചെയ്തോളൂ. അറിയാത്തവർ അറിയാത്തത് കൊണ്ടാണ് എന്ന് കമന്റ് ചെയ്യൂ. അല്ലെങ്കിൽ നിങ്ങളിത് കേട്ടിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഇന്നത്തെ ആ ഒരു കഥ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി കഥയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഗുരുവായൂർ ഏകാദശി ഡിസംബർ 1-ാം തീയതിയാണ് വരുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ നവംബർ 16, 17, 16-ാം തീയതി തുടങ്ങിയിട്ട് ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവം തുടങ്ങുകയാണ് എന്നറിയാം. 15 ദിവസം മുൻപായിട്ട് സംഗീതോത്സവം തുടങ്ങുകയാണ് അല്ലേ. ഈ ചെമ്പൈ സംഗീതോത്സവം അതിൻ്റെ പിന്നിലുള്ള കഥ അതെന്താണെന്നാണ് ഇന്ന് പറയുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന ഒരു പരമഭക്തനായിട്ടുള്ള സംഗീതജ്ഞൻ ഉണ്ടായിരുന്നു ഗുരുവായൂര്. പാലക്കാടിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം എപ്പോഴും ഗുരുവായൂര് വന്നിട്ട് സംഗീതാർച്ചന, സംഗീതം കൊണ്ട് ഉപാസിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു പൂന്താനം പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് ഗുരുവായൂരപ്പനെ ഉപാസിക്കണം എന്നാണ് പറയാറുള്ളത് അല്ലേ. ഇപ്പോൾ എനിക്ക് കുറച്ചൊക്കെ അത് തരാവുന്നുണ്ട് എന്നുള്ളൊരു മനസ്സിനുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ അതെനിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് പേർക്കെങ്കിലും ഗുരുവായൂരപ്പനെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു പിടി ആൾക്കാർക്കെങ്കിലും ഗുരുവായൂരപ്പനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഉപാസന എന്ന് പറയുന്നത്. ഇതേമാതിരി സംഗീതം കൊണ്ട്, ഇതേമാതിരി എന്ന് പറഞ്ഞ് ഞാൻ എന്നെ കമ്പയർ ചെയ്യാലോ കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. സംഗീതം കയ്യിലുണ്ടായിരുന്ന അദ്ദേഹം സംഗീതം കൊണ്ടായിരുന്നു ഗുരുവായൂരപ്പനെ ഉപാസന ചെയ്തിരുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ ഉണ്ടല്ലോ ഒരു കലാസ്നേഹിയാണ് കേട്ടോ. അദ്ദേഹത്തിന് നൃത്തമാണെങ്കിലും എന്ത് കലയാണെങ്കിലും അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമാണ്, കലാ ആസ്വാദകനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ചെമ്പൈയുടെ ഈ ഒരു സംഗീത കച്ചേരി ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരുന്നു എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പോ എൻ്റെ സങ്കല്പത്തില് ചെമ്പൈ ഇവിടെ സംഗീതാർച്ചന നടത്തുന്ന സമയത്ത് കുഞ്ഞു ഗുരുവായൂരപ്പൻ കുഞ്ഞു കസവുമുണ്ടൊക്കെ എടുത്ത് അദ്ദേഹത്തിന്റെ മുമ്പില് റെഡിയായിട്ട് പാട്ട് കേൾക്കാനിരിക്കുന്നുണ്ടായിരിക്കും. ഇത് ആ ഏകാദശിയോടനുബന്ധിച്ച് എല്ലാ വർഷവും മുടങ്ങാതെ ഇവിടെ വന്ന് സംഗീതാർച്ചന ചെയ്യാറുണ്ടായിരുന്നു വൈദ്യനാഥ ഭാഗവതർ. ഏതോ ഒരു വർഷം അദ്ദേഹത്തിന് മുൻകൂട്ടി ബുക്ക് ചെയ്ത് മറ്റൊരു വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ കുറച്ചധികം ധനലാഭം ഉണ്ടായിരുന്നു കേട്ടോ അദ്ദേഹത്തിന്. അതായത് ദക്ഷിണയായിട്ട്, സംഗീതജ്ഞർക്ക് ദക്ഷിണയായിട്ട് വലിയ തുക ഓഫർ ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് അദ്ദേഹത്തിനെ അവിടേക്ക് വിളിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചിന്ത പോയത്, എന്തായാലും ഞാൻ ഗുരുവായൂർ പോവും, അവിടെ സംഗീതാർച്ചന നടത്തും. അതിപ്പോ ഏകാദശിയുടെ തിരക്കിൽ തന്നെ വേണമെന്നില്ലാലോ, 2 ദിവസം കഴിഞ്ഞിട്ട് പോവാം, ആദ്യം ഇങ്ങോട്ട് പോവാം. അതല്ലെങ്കിലും അങ്ങനെയാണല്ലേ, സാധാരണ മനുഷ്യർക്കൊക്കെ ഈ പണം വരുന്ന സമയത്ത് അവരവരല്ലാതായി മാറാറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഭക്തിപരമായ കാര്യങ്ങളോ അതിലുള്ള ജെനുവിനിറ്റിയോ ഒന്നും ആയിരിക്കില്ല പ്രാധാന്യം. പൈസ കിട്ടുന്നുണ്ടല്ലോ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു ധൈര്യം വരും, ആരെയും ചതിക്കാം എന്നുള്ളൊരു ധൈര്യം വരും. പണം വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ മാറുന്നത് അങ്ങനെയാണ്. വൈദ്യനാഥ ഭാഗവതർ അങ്ങനെ ഒരു ചതിയനായി മാറി എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. ഇന്നത്തെ കാലത്തെ ആളുകളുടെ ഉള്ളില് പണം വരുത്തുന്ന മാറ്റങ്ങളാണ്. അവർ വന്ന വഴിയെല്ലാം മറക്കും, ചതിയിലൂടെ അവരെ എന്തും നേടാൻ ശ്രമിക്കും, അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഗുരുവായൂരപ്പനെ ഭജിക്കുന്ന, ഗുരുവായൂരപ്പനെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ, ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ടവരാണെങ്കിൽ അവരെ തീർച്ചയായിട്ടും ഭഗവാൻ ഇതിൽ നിന്നും മാറ്റും, പിന്തിരിപ്പിക്കും. ഇങ്ങനെ ഒരു പിന്തിരിപ്പിക്കൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നതിന് ഇദ്ദേഹത്തിന്, അതായത് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് എന്താ സംഭവിച്ചതെന്നറിയോ? അദ്ദേഹം അന്ന് പോയ ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർക്ക് വരുന്നതിന് പകരം മറ്റൊരു വേദിയിൽ പങ്കെടുക്കാൻ പോയ അദ്ദേഹത്തിന്റെ നാദം നിലച്ചുപോയി. നമ്മൾ ആ ഒരു പാട്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, പാടാൻ പറ്റുന്നില്ല. അദ്ദേഹം വിയർത്തു മുങ്ങുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് പാട്ട് പാടാൻ പറ്റുന്നില്ല. ഉണ്ണികൃഷ്ണന്റെ കളിയാണ് എന്ന് ഭക്തോത്തമനായിട്ടുള്ള അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഭഗവാനോട് മനസ്സാൽ തെറ്റ് പറഞ്ഞു പറഞ്ഞു, ഞാൻ ഇനിയൊരിക്കലും മുടക്കില്ല ഭഗവാനെ, ഇന്ന് എന്നെ അങ്ങ് അനുഗ്രഹിക്കണം, കൈവിടരുത് എന്ന് പ്രാർത്ഥിച്ച അദ്ദേഹത്തിന് സുഗമമായിട്ട് പാടാൻ സാധിച്ചു. ആ പാട്ട് കച്ചേരിക്ക് അദ്ദേഹം ഇരുന്ന് ആലോചിച്ചു, ഞാൻ എന്തുകൊണ്ടാണിത് തിരഞ്ഞെടുത്തത്? അധികം പണം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. എന്താ ഞാൻ അതിനു വേണ്ടി അവിടെ ഉപേക്ഷിച്ചത്? എൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ അടുത്തേക്കുള്ള പോക്കാണ് ഉപേക്ഷിച്ചത്. അത് ഒരിക്കലും ശരിയായില്ല എന്ന് ഇതിനേക്കാൾ നല്ല മനോഹരമായ വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ ഭഗവാനെ കൊണ്ട് സാധ്യമല്ല അല്ലെ? അത്രയും നന്നായിട്ടാണ് അദ്ദേഹം എന്നെ ഇത് ബോധ്യപ്പെടുത്തി തന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞാൻ ഒരു പണത്തിൻ്റെയും പുറകെ പോകില്ല എന്ന ഒരു ശപഥത്തോടു കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരികയും ആ സംഗീതാർച്ചന നടത്തുകയും ചെയ്തു എന്നത് മാത്രമല്ല പ്രത്യേകത, അതിനുശേഷം വന്ന അദ്ദേഹത്തിന്റെ എല്ലാ പ്രോഗ്രാമുകളിൽ നിന്നും വരുന്ന ധനം കൊണ്ട് അദ്ദേഹം ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജ ഷീട്ടാക്കാറുണ്ട് എന്നും കൂടെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഉദയാസ്തമന പൂജയിലൂടെയാണത്രേ ഗുരുവായൂരപ്പനെ അദ്ദേഹം എന്താ പറയാ ഉപാസിച്ചത് എന്നാണ് പറയുന്നത്. തൻ്റെ സംഗീതം മാത്രമല്ല, ആ സംഗീതത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഭഗവാന് ആ ഉദയാസ്തമന പൂജ ഷീട്ടാക്കൽ കൂടിയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ ഒരു ധനത്തിനോടുള്ള ഇഷ്ടം, അമിതമായ ആ ഒരു ഇഷ്ടമൊക്കെ ഇല്ലാതായി എന്ന് മാത്രമല്ല, എല്ലാത്തിനും മേലെ ഉണ്ണികൃഷ്ണനാണ് എന്നുള്ള ഒരു ബോധം വരികയും ചെയ്തു എന്നുള്ളതാണ്. ഭഗവാനാണെങ്കിലോ ആ ഭക്തനോട് എത്രയാ ഇഷ്ടം, ഇനി ഇതിലധികം ഇഷ്ടപ്പെടാൻ പറ്റില്ല, അത്രയും ഇഷ്ടമായി. കാരണം എത്രയോ വർഷമായിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ആദ്യം 3 ദിവസം, ആദ്യം ഒരു ദിവസമായിരുന്നു, പിന്നെ 3 ദിവസമായിരുന്നു, 7 ദിവസമായിരുന്നു, ഇപ്പൊ 15 ദിവസത്തോളമാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അനുസ്മരണാർത്ഥം ഇവിടെ ചെമ്പൈ സംഗീതോത്സവം ഈ ഏകാദശി കാലത്ത്. അന്ന് അദ്ദേഹം പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലെ, എത്രയോ കാലങ്ങൾ അദ്ദേഹം ഓർത്തു വെക്കപ്പെടുന്ന ഒരു ഭക്തനായി മാറും എന്നുള്ളത് അല്ലേ. എൻ്റെ അച്ഛനൊക്കെ കണ്ടിട്ടുണ്ട് ചെമ്പൈയെ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോ ഈ കാലഘട്ടത്തിൽ ഈ 2025 പോലും നമ്മൾ അദ്ദേഹത്തിനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഭക്തോത്തമനായിട്ട് കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ഫോട്ടോ കണ്ടാൽ തന്നെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ. ഭക്തന്മാരെ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു ഫീല് വരും എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന സജ്ജനത്തിന് നമസ്കാരം പറയുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.